ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. എല്ലാവരും ക്രിസ്മസ് വെക്കേഷനൊക്കെ നന്നായിട്ട് ആഘോഷിച്ചെന്ന് കരുതുന്നു. ഞങ്ങളും ക്രിസ്മസ് വെക്കേഷന് വീട്ടിൽ പോയി. ഞങ്ങൾ മക്കളും കൊച്ചു കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടെ കൂടി പിന്നെ അന്നേരം ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്ന് ചിക്കൻ വാങ്ങിച്ചു. മൂന്ന് ചിക്കൻ വാങ്ങിച്ച് ആദ്യം ആ ചിക്കനെ സോസിനകത്തൊന്ന് നന്നായിട്ട് കുളിപ്പിച്ചു. ഇത് കണ്ടോ, സോയാ സോസാണ്. സോയാ സോസിൽ നന്നായിട്ട് ഒന്ന് പുരട്ടി വെച്ചു. അതിനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. അത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു മസാല പേസ്റ്റ് ഉണ്ടാക്കി. മസാല പേസ്റ്റിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, Kashmiri chilli, rosemary, thyme, garam masala, olive oil, തൈര്, സോൾട്ട്, ഇങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് കൂട്ടി അരച്ച് മിക്സ് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് പേസ്റ്റാക്കിയെടുത്തു. അത് ഈ മൂന്ന് ചിക്കനെയും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചു. അത് തേക്കുന്നതിന് മുമ്പായിട്ട് ഫോർക്ക് കൊണ്ട് ഈ ചിക്കന് അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് ഹോൾ ഉണ്ടാക്കിയിട്ടാണ് ഈ പേസ്റ്റ് മൊത്തം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി, ഉപ്പും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഫുള്ളായിട്ട് ഹോൾ ചെയ്തെടുത്തായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അങ്ങനെയാണ് ആ മസാലയെല്ലാം പുരട്ടി വെച്ചത്. അതിനുശേഷം ഒലിവ് ഓയിൽ എടുത്തിട്ട് അല്പം ഗ്രില്ലിൻ്റെ മുകളിൽ ഒലിവ് ഓയിൽ എടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്തു. അതിൽ ഈ ചിക്കൻ പറ്റി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി ഒരു മയം കിട്ടാൻ വേണ്ടിയാണ് അതിൽ തേച്ചത്. എന്നിട്ട് ഈ ഗ്രില്ലിൻ്റെ മുകളിലേക്ക് ഈ ചിക്കനെല്ലാം എടുത്ത് അടുക്കി. ഇതൊക്കെ എൻ്റെ ബ്രദറാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം ആ മൂന്ന് ചിക്കനെയും എടുത്തിട്ട് അതിൽ അടുക്കി വെച്ചു. എല്ലാം അടുക്കിയതിന് ശേഷം കുക്കിംഗ് റേഞ്ച് എടുത്തിട്ട് അതിലേക്ക് ഗ്രില്ലെടുത്ത് വെച്ചു. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ അല്പം potato, carrot, capsicum, onion, tomato, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഒലിവ് ഓയിലും ചേർത്തിട്ട് മിക്സ് ചെയ്ത് ചെറിയ കുറച്ച് അല്പം വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ മറ്റൊരു ട്രേയിൽ അതും ഇതിൻ്റെ കൂടെ തന്നെ വേകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രിൽ ചിക്കൻ ആകുന്നതിൻ്റെ കൂടെ തന്നെ അതും റെഡിയായിട്ട് വന്നു. ഇത് വെച്ചിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഞങ്ങളുടെ വീടിൻ്റെ പുറകു ഭാഗത്ത് കുറച്ച് ദൂരത്തിലായിട്ട് കബനിപ്പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നാളായി ഈ പുഴയിലേക്ക് പോയിട്ട്, അപ്പം അങ്ങനെ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഈ പുഴയിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ ഈ അല്പം ഒരു പതിനഞ്ച് മിനിറ്റ് അത് ഗ്രില്ലായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ബാക്കി വന്ന മസാല പേസ്റ്റും കൂടെ അതിൻ്റെ പുറത്ത് ഒന്നും കൂടെ തേച്ച് കൊടുത്തായിരുന്നു. അപ്പം കൂടുതൽ മസാല ഉണ്ടാവും, അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടും. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും അതിൻ്റെ മുകളിൽ ബ്രഷ് വെച്ചിട്ട് പേസ്റ്റ് അങ്ങനെ തേച്ച് കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ കണ്ടില്ലേ ഈ കബനിപ്പുഴ കാണാനായിട്ട് പോയി. ഏകദേശം ഗ്രില്ല് ആയി വരുന്നതിന് ഒരു മണിക്കൂറിന് മേലെ എടുത്തു. അപ്പോൾ ആ ടൈം കൊണ്ട് ഞങ്ങൾ അവിടെ എല്ലാം പോയി ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് എല്ലാവരും, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവർ പുഴയിലൊക്കെ പോയിട്ട് ഒരുപാട് വർഷങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുഴയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഗ്രിൽ ചിക്കൻ റെഡിയായി, എല്ലാം റെഡിയായി. ടൊമാറ്റോയും പൊട്ടറ്റോയുടെയൊക്കെ അതും വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് ഒലിവ് ഓയിലൊക്കെ ഇട്ടത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് വന്നു. ആ ഗ്രിൽഡ് ചിക്കനും നല്ല നല്ല സ്മൂത്തായിരുന്നു കഴിക്കാൻ, ഒരു കട്ടിയില്ലാത്ത നല്ല സോഫ്റ്റായിട്ട് കിട്ടി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് പാത്രം കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് വാങ്ങിച്ചെടുത്തു. എല്ലാവർക്കും ലെഗിൻ്റെ പീസ് വേണമെന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര വഴക്കായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്, മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ച് തീർത്തു. അവസാനം ഞങ്ങളുണ്ടാക്കിയ ഗ്രിൽ ചിക്കൻ ഇങ്ങനെയായി തീർന്നു.